വിശുദ്ധമായ ദുൽഖായുത മാസത്തിന്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവിലാണുള്ളത് നമ്മളെല്ലാവരും നാളെ വെള്ളിയാഴ്ച പകലാണ് ഈ പ്രാവശ്യത്തെ ദുൽഖായത മാസത്തിന് അഞ്ച് വെള്ളിയാഴ്ച കിട്ടും ഇന്ന് നാലാമത്തെ വെള്ളിയാഴ്ചയാണ് അടുത്തൊരു വെള്ളിയാഴ്ച കൂടി നമുക്ക് കിട്ടും ഇൻഷാ ഇൻഷാല് അള്ളാഹു ചാല നമ്മൾ ഈ സമയങ്ങളിലൊക്കെ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സൊലാത്താണ് ഈ സ്വലാത്ത് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് സൊലാത്തുകൾ ഏതു പറഞ്ഞാലും നേട്ടം നിരവധിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ സ്വലാത്ത് സൊലാത്ത് ഷിഫാ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് അപ്പോൾ ഈ സ്വലാത്ത് എപ്പോഴാണ് ചൊല്ലേണ്ടത് ഇത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം ഒരു പതിനാല് നേട്ടങ്ങൾ നമുക്കിന്ന് പഠിക്കാം പ്രത്യേകം നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ഷിഫയാൻ ഡോക്ടർമാർ പോലും ഇനി നിങ്ങൾ ദൈവത്തോട് പറ ഇനി നിങ്ങളുടെ പടച്ചോനോട് ഈശ്വരനോട് പറ എന്ന് പറഞ്ഞ കേസുകൾ പോലും അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ശരിയായ നിരവധി അനുഭവങ്ങൾ പല ആളുകൾക്കും പറയാനുണ്ടാകും സ്വലാത്ത് ചൊല്ലിയാൽ രോഗം മാറുമോ ഈ കാലത്ത് ഇതൊക്കെ വിശ്വസിക്കണോ എന്ന് ചില ആളുകൾ ചോദിച്ചേക്കാം എന്നാൽ ഞാനിത് പറയുന്നത് എന്നെ ശബ്ദം കേൾക്കുന്ന മുക്മിനീയങ്ങളായ ആളുകളോടാണ് വിമർശിക്കുന്നവർ അത് വിമർശിക്കട്ടെ അല്ലെങ്കിൽ അത്തരത്തിൽ സംശയമുള്ളവർ അതും കൊണ്ട് നടക്കട്ടെ ഞാനിത് പറയുന്നത് മുക്മിനീയങ്ങളായ ആളുകളോടാണ് അവർക്ക് വിശ്വാസമുണ്ട് സൊലാത്തിൽ വിശ്വാസമുണ്ട് ചൊല്ലിയാൽ നേട്ടം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് അവരോടാണ് ഇക്കാര്യം പറയുന്നത് മറ്റുള്ളവർ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല അപ്പൊ സ്വലാത്തിന്റെ മഹത്വം കേട്ടാലോ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം അള്ളാഹു ഈ സ്വലാത്ത് മുറുകെ പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ ആമീൻ

നമ്മളെ സ്നേഹിക്കുന്നവർ നാം സ്നേഹിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് നമ്മളിൽ നിന്നും ഹജ്ജിന് പോയ ആളുകളുണ്ട് എംബ്രക്ക് പോയ ആളുകളുണ്ട് അള്ളാഹു താല എല്ലാവരുടെയും ഹജ്ജും വെമ്രയും സിയാറത്തും മക്ബൂലും അബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ നമ്മളെല്ലാവരും ഉള്ളത് പരിപാവനമായ ദുൽഖായത മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നാളെ വെള്ളിയാഴ്ച പകൽ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്വലാത്താണ് നമുക്കൊക്കെ അറിയാവുന്ന ഒരു സ്വലാത്ത് സ്വലാത്ത് നമ്മൾ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഒരുപാട് ചൊല്ലുന്നവരാണ് ചൊല്ലേണ്ടതാണ് അള്ളാഹു മുഹമ്മദിൻ അള്ളാഹു അലഹി വസ്ലീം ഇതും ഒരു സ്വലാത്താണ് മുഹമ്മദ് വസ്ലം അതും ഒരു സ്വലാത്താണ് മുഹമ്മദ് ഇതൊക്കെ ഒരു സ്വലാത്താണ് അതുപോലെ അതുപോലെ സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിമിയ ഇബ്രാഹിമിയത് ഫാത്തിഹ് കൻസു സ്വലാത്ത് സൊലാത്ത് അതുപോലെ നിരവധി സ്വലാത്തുകൾ നമ്മൾ ചൊല്ലാറുണ്ട് അള്ളാഹു താല നമ്മൾ ചൊല്ലുന്ന മുത്തനബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ആ മുത്തായ റസൂഡ് നമ്മുടെ സ്വലാത്ത് കണ്ട് നമുക്ക് ശുപാർശ ചെയ്യുന്ന നബി തങ്ങളുടെ കൈകൾ കൊണ്ട് ഹൗതൽ കൗസർ വാങ്ങി കുടിക്കാൻ പറ്റുന്ന നബി തങ്ങളെ സ്വപ്നം കാണുന്ന നല്ല ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമി ഞാറബല്ലമീൻ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വലാത്ത് സ്വലാത്തുകൾക്കെല്ലാം വലിയ നേട്ടമുണ്ട് വലിയ പ്രതിഫലമുണ്ട് പതിനാല് വലിയ പ്രതിഫലങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന ഒരു പ്രാവശ്യം ചൊല്ലിയാൽ നിരവധി പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്ന ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ കേസുകൾ നൂറ് ശതമാനം വിജയിച്ച അത്ഭുതപ്പെടുത്തുന്ന ഒരു ആത്മീയമായ ഒറ്റമൂലിയാകുന്ന ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇൻഷാ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്കൊക്കെ അറിയാം നമ്മുടെ ശരീരത്തിൽ ആന്തരിക അവയവങ്ങൾക്കാണ് ഒരുപക്ഷെ ഭൂരിഭാഗം അസുഖങ്ങളും ഉണ്ടാവുന്നത് നമ്മുടെ കരൽ വൃക്ക ഹൃദയം ഗർഭാശയം അതുപോലെ തന്നെ നമ്മുടെ വാൽവ് പാൻക്രിയാസ് മൂത്രാശയ രോഗം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ട് ഷുഗർ ഉണ്ട് അതുപോലെ പ്രഷർ കൊളസ്ട്രോൾ യൂറിക് ആസിഡ് ക്യാൻസർ ബ്രെയിൻ ട്യൂമർ അതുപോലെ തന്നെ സോറിയാസിന്റെ അസുഖം നിരവധി അസുഖങ്ങൾ പ്രയാസങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് നമ്മളിൽപ്പെട്ട നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നിരവധി പേർക്കുണ്ട് അള്ളാഹു സുബാനുഹോ എല്ലാ രോഗങ്ങളെ തൊട്ടും വലിയ ശിഫാ വലിയ കാവൽ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ ശരീരത്തിൽ ഏത് രോഗത്തിന്റെ അണുക്കളാണ് ഉള്ളത് ഏത് രോഗമാണ് നമുക്ക് അല്ലാഹുവിന് വിധിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല പടച്ചവൻ എല്ലാ രോഗവും ശിഫയാക്കി അനുഗ്രഹിക്കട്ടെ ആമീൻ ഷിഫയാക്കി തന്നനുഗ്രഹിക്കട്ടെ കിടന്നു പോകുന്ന പരീക്ഷണം വാപ്പ മരിക്കാൻ വേണ്ടി ആ ചെയ്യുന്ന മക്കൾ ഉമ്മ മരിക്കാൻ വേണ്ടി ആ ചെയ്യുന്ന മക്കൾ ഭർത്താവ് ഒന്ന് മരിച്ചു കിട്ടാൻ ഭാര്യയൊന്ന് മരിച്ചു കിട്ടാൻ മക്കളൊന്ന് മരിച്ചു കിട്ടാൻ കാരണം കിടന്ന് കിടന്ന് മലമൂത്ര വിസർജനം ചെയ്ത് നോക്കി നോക്കി മടുക്കുന്നു എന്ന അവസ്ഥ വരെ എത്തുന്ന ഒരു തരത്തിലേക്ക് പടച്ചതമ്പുരാൻ നമ്മളെ ആരെയും എത്തിക്കാതെ മരണം എപ്പോഴാണോ

എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആയുള്ളൂ നബി എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ എൻ്റെ ഒരു കണ്ണ് ഈ യുദ്ധത്തിൽ പരിക്കുപറ്റി അതിങ്ങനെ പുറത്തേക്ക് തള്ളിയിരിക്കുകയാ എനിക്ക് അതിശക്തമായ വേദനയുണ്ട് ആ വേദന ഞാൻ കടിച്ചമർത്തിയാലും പിടിച്ചു നിന്നാലും എനിക്ക് എൻ്റെ ഭാര്യയുടെ മുന്നിലേക്ക് പോകാൻ വലിയ പ്രയാസമാണ് കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആയുള്ളൂ ഇതിനൊരു പരിഹാരം വേണം അള്ളാഹുവിൻ്റെ റസൂലാകുന്ന ഏറ്റവും വലിയ ഡോക്ടർ ചെയ്ത പരിപാടി എന്തെന്നറിയോ മുത്തായ റസൂൽ തൻ്റെ കൈകൾ കൊണ്ട് ആ കണ്ണിലിങ്ങനെ തടവിയെന്നാണ് ഹദീസിൽ കാണാം ഇത് സ്വഹീഹായ ഹദീസിന്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത് അപ്പോൾ തന്നെ ആ കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അള്ളാഹു താലം മാറ്റിക്കൊടുത്തു എന്നാണ് ആ പ്രവാചകരുടെ പേരിലാണ് നമ്മൾ ഇൻഷാ ഇൻഷാള്ളു ചൊല്ലാൻ പോകുന്നത് അല്ലേ ഇന്ന് എത്രയോ കേസുകളാണ് ഡോക്ടർമാർ പറയാറുണ്ട് എത്രയോ കേസുകൾ ഇനി നിങ്ങൾ ദൈവത്തോട് പറയും നിങ്ങൾ ഈശ്വരനോട് പറയും നിങ്ങൾ പഠിച്ചോനോട് പറയും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നോക്കി ഇനി രക്ഷയില്ല എന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞ് കൈയ്യൊഴിഞ്ഞ കേസുകൾ വരെ ശരിയായ എത്രയോ അനുഭവങ്ങളുള്ള ഒരു സ്വലാത്താണ് ഇൻഷാള്ള ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ വെറുതെ ദിക്കറും സ്വലാത്തും തസ്ബീഹും മാത്രമായിട്ടിരുന്നാൽ പോരാ രോഗങ്ങൾ വരുമ്പോൾ ആ രോഗങ്ങൾ മാറാനുള്ള ദിക്കറുകളും സ്വലാത്തുകളും ആയൊക്കെ നമ്മൾ ചെയ്യണം അതോടൊപ്പം തന്നെ ചികിത്സയും വേണം ചില ആളുകൾ ചികിത്സ മാത്രമേ ഉള്ളൂ അത് അതും പാടില്ല രണ്ടും ഒരേപോലെ കൊണ്ടുപോകണം നമ്മൾ സാധാരണ ദ്വാ ചെയ്യാറുണ്ട് ആദ്യം നമ്മൾ ചോദിക്കുന്ന റബ്ബന ഈ ദുന്യാവിൽ ഞങ്ങൾക്ക് നന്മ നൽകണം എന്നാണ് അപ്പൊ നമ്മൾ ദുന്യാവിൽ നന്മ നൽകണം അതായത് നമ്മുടെ രോഗങ്ങൾ മാറാൻ നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ ഈ ദുന്യാവിൽ തന്നെ നമുക്ക് എല്ലാവിധ അർഹത്തുണ്ടാവാൻ നമ്മൾ ആ ദ്വായിൽ ചോദിക്കുന്നു വഫിൽ ആഹിറത്തി ആഹുറത്തിലും നമ്മൾക്ക് വേണം അപ്പോൾ നമുക്ക് മരുന്നും വേണം മന്ത്രവും വേണം മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വലാത്ത് തിക്റ് ദ അതും വേണം മരുന്നും മന്ത്രവും ഒന്നിച്ചുകൊണ്ട് പോകണം ചില ആളുകളുണ്ട് ഭാര്യ ഗർഭിണിയായിട്ട് ഓളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകില്ല കാരണം എന്താണ് പടച്ചോൺ പറഞ്ഞത് ഹോസ്പിറ്റൽ പോകാനൊന്നും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതി എന്ന് പറയുന്ന ബുദ്ധിശൂന്യരുള്ള കാലഘട്ടമാണിത് അങ്ങനെയല്ല നമുക്ക് എന്ത് രോഗം വന്നാലും നമ്മൾ ഡോക്ടർമാരെ കാരണം അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് പടച്ച തമ്പുരാൻ എന്ത് രോഗമാണോ ഭൂമി ലോകത്തേക്ക് ഇറക്കുന്നത് അതിനൊപ്പം തന്നെ അതിന്റെ മരുന്നും ഇറക്കിയിട്ടുണ്ട് ഇപ്പൊ എന്ത് രോഗം വന്നാലും അതിനൊക്കെ മരുന്നുണ്ട് അതിനൊക്കെ നമ്മൾ നമ്മൾ ചെയ്യുകയും ഇൻഷാ ഈ ഈ ഒരു ഒരു സ്വലാത്ത് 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 നിത്യമായി പറഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ മാറും ഏതാണ് ആ ആ ആ നമുക്ക് പഠിക്കാം അതോടൊപ്പം തന്നെ സ്വലാത്തിന്റെ സ്വലാത്തിന്റെ നേട്ടങ്ങൾ നേട്ടങ്ങൾ ആദ്യമായി ഒന്ന് കേൾക്കാം മഹാനായ ഒരുപാട് പറയുന്നുണ്ട് പറയുന്നു മൻ ഒരുവൻ മനുഷ്യൻ അവന്റെ രോഗത്തിന്റെ സമയത്ത് അവന്റെ ബുദ്ധിമുട്ടിന്റെ പ്രതിസന്ധിയുടെ പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ അവൻ ഈ ഒരു സ്വലാത്ത് കഴിഞ്ഞാൽ പറഞ്ഞു രോഗം രോഗം കൊടുക്കുന്നതാണ് ഏത് പോലും കൈയൊഴിഞ്ഞ കേസുകളാണെങ്കിലും ആ സ്വലാത്തിന്റെ കൊണ്ട് അവന്റെ ി കൊടുക്കും തരട്ടെ ഒന്നാമതായി ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഒരാൾക്ക് കിട്ടുന്ന നേട്ടം അവന്റെ രോഗങ്ങൾ മാനസിക രോഗങ്ങൾ അല്ലാഹു മാറ്റി കൊടുക്കും ടെൻഷൻ കാലമാ ടെൻഷൻ മാറാൻ അതുപോലെ തന്നെ അസൂയ കുശുമ്പ് അഹങ്കാരം ഇതൊക്കെ എന്താ നമ്മുടെ ഹൃദയത്തിന്റെ രോഗങ്ങളാണ് ഹൃദയത്തിന്റെ രോഗങ്ങൾ മാറാൻ ഈ സ്വലാത്ത് കാരണമാണ് അതുപോലെ തന്നെ മറ്റൊരു നേട്ടമെന്ന് പറഞ്ഞാൽ നരകത്തിന്റെയും ഇത് ചൊല്ലുന്നവന്റെയും ഇടയിൽ ഒരു മതിൽ പോലെ ഉണ്ടാകുമെന്നാണ് ഈ സ്വലാത്ത് കാവലായി നിൽക്കും പിന്നെയോ മൂന്നാമത്തേത് മറവി രോഗം അൽഷിമേഴ്സ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി ആളുകളുണ്ട് സ്വന്തം പേരുപോലും മറന്നു പോകുന്നു കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കയ്യിലേക്ക് കൊടുത്താൽ എന്തിനാണ് ഈ വെള്ളം തന്നത് അത് കുടിക്കാനാണെന്ന് പോലും ഓർക്കുന്നില്ല അങ്ങനെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് ആ രോഗത്തിനും മിഥി ശിഫയാണ് ചൊല്ലുന്ന സമയത്ത് ആത്മാർത്ഥമായി ചൊല്ലേണ്ടതുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയാൽ എനിക്ക് ഗുണമുണ്ട് എന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം ചൊല്ലാൻ അല്ലാതെ ആ ചൊല്ലിയൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടുവായിരിക്കും അങ്ങനെയല്ല പിന്നെയോ മക്കൾ സ്വലഹീങ്ങളാവാൻ നല്ല ഹൈറായ മക്കളെ കിട്ടാൻ അവരുടെ പഠനങ്ങളിൽ വറക്കത്തുണ്ടാവാൻ ഈ സ്വലാത്ത് പറ്റിയതാണ് അഞ്ചാമത്തേത് ജോലി സംബന്ധമായ പ്രയാസ പ്രശ്നങ്ങൾ മാറാനും ഈ സ്വലാത്ത് പറ്റിയതാണ് രോഗങ്ങൾ മാറാൻ പിന്നെയോ വിഷമങ്ങൾ മാറാൻ നമ്മുടെ മനസ്സിലുള്ള മുറിച്ച ദാരിദ്ര്യത്തെ തൊട്ട് ൊട്ട് ഒന്നിനും തികയാത്ത ഒന്നും തികയാത്ത അതുപോലെ തികയാത്തർപിടുത്തം അതുപോലുള്ള അവസ്ഥയെ തൊട്ട് രക്ഷപ്പെടാൻ പകർച്ച വ്യാധികളിൽ നിന്നും രക്ഷ കിട്ടാൻ സിഹർ കരിനാക്ക് കൈവശം വെക്കൽ അതിൽ നിന്നുള്ള കാവൽ കിട്ടാൻ കടങ്ങൾ മാറാൻ നമ്മൾ ചെയ്യുന്ന ഇജാബത്ത് ഉണ്ടാവാൻ നല്ല മരണം ഹുസ്നുൽ ഉണ്ടാവാൻ ഒക്കെ തുടങ്ങി പതിനാലല്ല അതിനേക്കാൾ ഉപരി ഒരുപാട് നേട്ടമുണ്ട് പതിനാലെണ്ണമാണ് പറഞ്ഞത് ഈ സ്വലാത്ത് സ്വലാത്ത് മതിയാകുന്നതാണ് ഏതാണ് ആ ഈതാണ്

وعلى آله وصحبه وسلم ونور برني اللهم صل على سيدنا محمد وعلى آل سيدنا محمد تب القلوب ودوائها ഞങ്ങളുടെ നേതാവാകുന്ന മുത്തായ റസൂൽ സലാഹു അലഹി വസല്ല മാ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ ആലിനും അസുഹാബിനും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ആ രോഗങ്ങളുടെ നമ്മുടെ ശാരീരികമായ മാനസികമായ രോഗങ്ങൾ ആ രോഗങ്ങൾക്ക് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മുത്തറസൂലിന് മാറ്റാൻ കഴിയും കണ്ണുകൾക്ക് വെളിച്ചമാകുന്ന ആ റസൂലിനും അവിടുത്തെ കുടുംബത്തിനും സ്വഹാബിമാർക്കും നീ ഗുണവും രക്ഷയും ം കൊടുക്കണേ എന്നാണ് ഏകദേശം അർത്ഥം എല്ലാ ദിവസവും ഇത് എത്രയാണെന്ന് നമ്മൾ എണ്ണം പിടിക്കേണ്ട ഇങ്ങനെ ചൊല്ലിക്കോ ഒരുപാട് വട്ടം ചൊല്ലിക്കോ നിസ്കാരങ്ങൾക്ക് ശേഷം എന്തെങ്കിലും വേദനകൾ വരുമ്പോൾ ഈ സ്വലാത്ത് ഓതുക ഓതിയിട്ട് നമ്മുടെ കൈകളിലേക്ക് ഇഷ്ടഫി എന്ന് പറഞ്ഞ് ഊതുക എന്നിട്ട് ശരീരത്തിൽ തടവുക ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക എന്നിട്ട് ഈ സ്വലാത്ത് ഒരുപാട് വട്ടം പറയുക പതിനൊന്ന് വട്ടം അല്ലെങ്കിൽ പതിനേഴ് വട്ടം പറഞ്ഞ് അതിലേക്ക് ഇഷ്ഫി മന്ത്രിച്ച് നമ്മൾ സ്വന്തമായി കുടിക്കുക അല്ലെ നമുക്ക് ഈ സ്വലാത്ത് കൊണ്ട് എത്രയോ നേട്ടങ്ങളുണ്ട് പതിനാല് നേട്ടം നമ്മളിവിടെ പറഞ്ഞു അതല്ല ഒരുപാട് നേട്ടമുണ്ട് അള്ളാഹുത്താല എല്ലാ രോഗങ്ങളും തൊട്ടും നമ്മളെ കാക്കുമാറാവട്ടെ ഒരു പതിനൊന്ന് വട്ടം ഈ സ്വലാത്ത് ചൊല്ലാം അല്ലാഹുത്താല അത് ചൊല്ലാനും ചൊല്ലുന്ന സമയത്ത് എന്തെല്ലാം പ്രയാസ പ്രശ്നങ്ങളുണ്ടോ എല്ലാം മാറി എല്ലാവിധ ഹൈറുണ്ടാവാൻ അള്ളാഹു തൗഫിക്ക് നൽകട്ടെല്ലിക്കെ പതിനൊന്ന് വട്ടം ഇഹാരിൽ وعلى آل سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد تب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه بسلم. بسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد تب القلوب ودوائها وعافية الابدان وشفائها ونور الابصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد تب القلوب ودوائها നമ്മുടെ രോഗങ്ങൾ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ദുഃഖങ്ങൾ സങ്കടങ്ങൾ സന്താപങ്ങൾ വിഷമങ്ങൾ മാനസിക വിഭ്രാന്തികൾ മാനസിക അസ്വസ്ഥതകൾ എല്ലാവിധ ടെൻഷനുകൾ എല്ലാവിധ വേദനകൾ എല്ലാത്തിനും തൊട്ടും അള്ളാഹു വലിയ കാവലും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആരൊക്കെ നമ്മളോട് പറഞ്ഞു ഇന്നത്തെ അതിശ്രേഷ്ഠമായ ഈ പരിപാലനമായ വെള്ളിയാഴ്ച രാവ് നാളെ വെള്ളിയാഴ്ച പകൽ ഇനിയുള്ള അതിശ്രേഷ്ഠമായ ദിനങ്ങൾ അലഹമുല്ല അള്ളാഹു താല നമ്മളിൽ നിന്നും സ്വീകരിക്കുകയും ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്ന ആകൾ എല്ലാം അള്ളാഹു താല കബൂലാക്കി അനുഗ്രഹിക്കട്ടെ ഈ സ്വലാത്ത് പറയുന്നത് കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ മുഴുവനും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ ഐ മീൻ ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തുന്നു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ آمين يا رب العالمين السلام عليكم ورحمه الله وبركاته